Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോയപ്പോൾ ഞങ്ങൾ ബസ്സിലാണ്, ബസ്സിലിങ്ങനെ ഇങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷേ ബസ്സിൽ നമുക്ക് എന്താ പറയുക, ബസ്സിൽ പാട്ടിട്ടേക്കാണ്, സോങ് ഇട്ടേക്കാണ്. അപ്പോൾ ആ സോങ് ഇട്ടതുകൊണ്ട് നമുക്കതിൽ നമ്മൾ സംസാരിക്കണം ഇരിക്കണം എല്ലാവരും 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 ഉണ്ട്, സംസാരിക്കണമൊക്കെ ഉണ്ട്. പക്ഷേ അത് സോങ് ആയതുകൊണ്ട് നമുക്കതിൽ പ്ലേ ചെയ്യിപ്പിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഞാനിതിൽ കുറച്ച് മ്യൂസിക് ആഡ് ചെയ്തെങ്ങാണ്ടാണ് ഞാൻ വിടുന്നത്. നമ്മളെ പുഴയൊക്കെ ഉണ്ടല്ലോ, പുഴയിലൊക്കെ വെള്ളം എന്താ കലങ്ങി മറിഞ്ഞ വെള്ളമായിക്കണ്. മഴ പെയ്തിട്ട് മലക്ക് നല്ല മഴ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ നമുക്കൊരു ബസ്സിൽ ട്രാവൽ ചെയ്യാറുണ്ട് വേറൊരു ഫീൽ തന്നെയാണ്. അത് മഴയത്തൊക്കെ എന്താ ബസ്സിൽ ട്രാവൽ ചെയ്യുമ്പോൾ നല്ലൊരു ഫീൽ തന്നെ, ഒരു ഹാപ്പി. അപ്പം ഇങ്ങനെ ആസ്വദിച്ച് ബസ്സിൽ അതിലിങ്ങനെ ഫീൽ, ആ ഒരു ഫീലിങ്ങനെ ആ ഒരു മൂഡിലിങ്ങനെ. അപ്പം എന്താ പറയുക, എല്ലാവർക്കും എന്താ ബസ്സിലിരിക്കുമ്പോൾ തലക്കുണ്ടല്ലോ, എന്നാൽ കാഴ്ചകളിങ്ങനെ കാണാൻ വേണ്ടിയിട്ടുള്ള സീറ്റ് നമുക്ക് കിട്ടണം. അപ്പോൾ ഞങ്ങൾ വേറെ വേറെ എല്ലാവരും എന്താ ബസ്സിലാണെങ്കിൽ ആൾക്കാർ കുറവായിരുന്നു. എന്നിട്ട് ഞങ്ങളാ തലക്കല്ലാതെ ഓരോരുത്തരാളങ്ങനെ തലക്ക തലക്ക ഇങ്ങനെ ഇരുന്നിങ്ങാണ്ട് അങ്ങനെ ട്രാവൽ ചെയ്ത് പോരുകയാണ് കേട്ടോ. അതിൽ വന്ന് നമ്മൾ നമ്മളെ ചന്തക്കുന്നെത്തി. ചന്തക്കുന്ന് വന്ന് ഞങ്ങൾ ബസ് ഞങ്ങളെ നമ്മളെ നാട്ടിലേക്കുള്ള ബസ്സിൽ കയറി. ബസ്സിൽ കയറിങ്ങാണ്ട് പിന്നെ ഞങ്ങൾ എന്താ ഷാജിനെ കോൾ ചെയ്ത് ഷാജി ഞങ്ങളെ കൊണ്ട് പിന്നെ ഞങ്ങളവിടെ ബസ് ഇറങ്ങിയിട്ട് പിന്നെ ഷാജി വന്നൊക്കെയാണ്. ഷാജി വന്നുങ്ങാണ്ട് ഷാജിൻ്റെ ഒപ്പം ഞങ്ങളിങ്ങനെ ട്രാവൽ ചെയ്തിങ്ങാണ്ട് ഇങ്ങനെ പോരുകയാണ്. എൻ്റെ മോൾ അതേമാതിരി എന്നോട് ചോദിക്കുന്നത് ഈ സ്മെല്ലിങ്ങനെ കേൾക്കുകയാണല്ലോ, സ്മെല്ലിങ്ങനെ കേൾക്കുമ്പോൾ ഷവർമ്മ, ആ ഷവർമ്മ വേണമെന്നൊക്കെ ഞാൻ ഓൾറെഡി ഇതിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഓളെ അവിടെ നിന്ന് ഇങ്ങനെ പറയണം, അപ്പം നമുക്ക് ഷവർമ്മ വാങ്ങാം. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടും ഇരുന്നിട്ടില്ല, ഞങ്ങൾ കുറേ ടോക്കിംഗ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതിലിങ്ങനെ പറഞ്ഞപ്പോൾ ഓളപ്പച്ചി വന്നുങ്ങാണ്ട് ചോദിച്ചപ്പോൾ നമുക്ക് ഷവർമ്മ വാങ്ങില്ലേ, അപ്പോൾ ഷവർമ്മ ഓൾറെഡി നല്ലതല്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ അന്ന് വേണ്ടപ്പച്ചി എനിക്ക് ഷവർമ്മ അങ്ങനെ ഞങ്ങൾ ആയിക്കോട്ടെ ഓക്കെ പറഞ്ഞാണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. നമുക്ക് പിന്നെ കല്യാണമായാലും സൽക്കാരമായാലും എന്തായാലും കല്യാണത്തിനൊക്കെ നമ്മൾ എത്രയും കഴിക്കുക, നമുക്ക് ഫുഡൊക്കെ അന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോയാൽ ശരിക്കും നമുക്ക് ഫുഡൊന്നും കഴിക്കാൻ കഴിയൂല. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് അപ്പോൾ ഞാൻ എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോയത്. ഏഹ് അപ്പോൾ പുട്ടും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി. അപ്പോൾ അതൊക്കെയാണ് കാണിക്കണേ കേട്ടോ.
അപ്പൊ അപ്പൊ ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയത്, ഇനി കല്യാണത്തിനൊക്കെ പോയി വന്ന് അപ്പൊ ഞാൻ ഇറച്ചി ഇതാക്കണം. ഞാൻ ഫ്രിഡ്ജിന്റെ മറ്റേ താഴത്തെ ഫ്രീസറിൽ വെച്ചതേന് കേട്ടോ, ആ കട്ടയൊക്കെ ഒന്ന് വിടാൻ വേണ്ടിയിട്ട്. ചോറ് ഞാൻ കുറച്ച് വെച്ച് പോയിരുന്നു. അപ്പൊ ഷാജി പോന്നിട്ടില്ല, ഷാജിക്ക് വേണ്ടി ഞാൻ ചോറ് അവിടെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പൊ അതിലില്ലേ കുറച്ച് ചോറുണ്ട്. അപ്പൊ ഈ ഒരു ബീഫ് ഒന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെ എന്താ പുട്ട് ചൂടാന്ന് വിചാരിച്ചു. പുട്ടും കുറച്ച് ചോറും ഉണ്ട്, ബീഫ് ബീഫ് കറി. അപ്പൊ അത് റെഡിയാക്കി എടുക്കുകയാണ്. ഇട്ട് ചതച്ചിങ്ങാണ്ടേ മസാലയൊക്കെ കൊണ്ടിട്ടൊന്ന് കുത്തി ചതച്ച് അങ്ങനെ ഒരു വിസിലിട്ട് അടുപ്പിച്ചുമ്പോത്തിന് നമ്മളെ പുട്ടുമാവും. അൽഹംദുലില്ലാ. അപ്പൊ രാത്രിക്കില്ലേതാ. അപ്പൊ അതാക്കണം നമ്മളെ ബീഫ് അവിടെ ഞാൻ കുക്കറിൽ ഇട്ടിക്കണേ. അപ്പൊ ഇതാക്കണ പുട്ടിനുള്ളത് ഇതാക്കണം കേട്ടോ. പുട്ടിന്റെ പൊടി ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏഹ് ഇത് ഞാനിതാക്കണ ആദ്യം ഓൾറെഡി ഇതാക്കണം, എനിക്കറിയും. ഏഹ് ഇതൊക്കെ കരുതി വെച്ചാ ഞാൻ പോയത്. ഈ എന്താ അറിയോ, എന്റെ കരുതി വെച്ച് പോയി എന്ന് പറഞ്ഞാലേ നമുക്ക് എളുപ്പം അല്ല. അതാണ് ഇതിന്റെ ഇതിനിതാക്കണ കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ ആ ഒരു ടൈമിന് എത്തുക, അങ്ങനെയൊക്കെ ആവുമ്പോഴേ ആ ടൈമും കാര്യങ്ങളൊക്കെ അത് വരുമല്ലോ. മിക്സ് ആക്കി വെക്കാം. ഞാൻ ഓൾറെഡി അത് കാണിച്ചെന്നറിയാം. ഞാൻ ഇതിൽ പുട്ടിന്റെ പൊടി ഉപ്പ് ഇട്ടുങ്ങാണ്ട് വെള്ളം പാർന്ന് വെച്ചാണ്ട് പോയി. ഉം വന്നപ്പോത്തിന് അത് കണ്ടോ, എന്താ സോഫ്റ്റ് പൊടി കണ്ടു നിങ്ങള് കണ്ടോ. നമുക്ക് നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിലേറെ പുട്ടിന്റെ എന്താ ക്വാണ്ടിറ്റി കുട്ടി കുട്ടീനെ എന്നൊക്കെ പറയണേ, പുട്ടിന്റെ ഇതൊക്കെ കുറ്റിക്ക് ഇടാൻ കൊറേ കിട്ടും, കൂടുതൽ കിട്ടും. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു കുറ്റി പുട്ടിൻ പുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ എന്തായാലും ഒരു ഒന്നര കുറ്റി ഒന്നര ഇതിന്റെ ഒക്കെ കിട്ടും. രണ്ടെന്നെ അലുമിനിയത്തിന്റെ ഇതുണ്ട്, ഞാൻ അടുപ്പത് വെക്കണുണ്ട്, ഞാൻ ഗ്യാസ് ഗ്യാസ്മി വെക്കലുണ്ട് കേട്ടോ. അപ്പൊ അതിലൊക്കെ ആണെങ്കിൽ രണ്ട് കുറ്റി തന്നെ നിറച്ച് ഏറെ ഉണ്ടാവും. അപ്പൊ നമ്മളെല്ലാം കരുതി പോവുക, എല്ലായിടത്തും പോവുകയാണെങ്കിൽ. ഞാൻ പൊതുവേ ഇങ്ങനെ തന്നെ കേട്ടോ, കുട്ടികളെ മക്കളെയൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ വലിയ കുട്ടികളായിക്കണ്, എന്നാലും ഞാൻ ഏറ്റവും ചോറും കൂട്ടാനും ഒക്കെ കൈ പിടിച്ചുകാണ്ട് മാറാപ്പൂട്ടും പിടിച്ചാ പോകാന്. എല്ലാ സാധനവും ഉണ്ടാവും. ഇപ്പൊ വലിയ കുട്ടികളായാലും ചെറിയ കുട്ടികളായാലും ഇപ്പോഴും മഴക്ക മഴക്കാലാണ് ഇപ്പൊ. എന്നാലും ഞാൻ വെള്ളം വെള്ളം അതും ഇതും അപ്പൊ ആണെങ്കിൽ വെള്ളം ഒന്നും നമ്മൾ പുറത്തുനിന്നൊന്നും കുടിക്കാൻ പറ്റും. ഇപ്പൊ കണ്ടില്ലേ ഓള് എന്താ ഞങ്ങൾ പോന്നപ്പോ ഷവർമേ ഷവർ സ്മെല്ലിങ്ങനെ കേക്കല്ലേ, അമ്മ ഷവർമ്മ വാങ്ങണട്ടോ, അമ്മ ഷവർമ്മ വാങ്ങണട്ടോ പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പാടത്തെത്തി ഷവർമ്മന്റെ അതിൽ പോയപ്പോ ഷാജി പറഞ്ഞ സത്യാണ് ഷവർമ്മ കഴിക്കണത് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു അയാളുടെ പറ്റി എനിക്ക് ഞാനവിടെ ഇപ്പൊ ശശി ഉം വേണ്ട വേണ്ട, ഞാൻ വാങ്ങിയാ എനിക്കും കഴിക്കഴിഞ്ഞു. അപ്പൊ അതാ പുട്ട് ഇതാക്കി കേട്ടോ, പുട്ടൊരു റെഡിയായി. ഈ ഒരു കുറ്റിയും കൂടി ഉണ്ടാക്കണുള്ളൂ. പിന്നെ അതങ്ങനെ ഓൾറെഡി കണ്ട് ചോറ് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ചോറുണ്ട്. അപ്പൊ നമുക്ക് പുട്ടാകുമ്പോ ചോറ് രാവിലെ വെച്ച ചോറാണ്, രാവിലെ വെച്ചതാണ് പോരല്ലേ. ഇത് കണ്ടങ്ങള് മഴ പെയ്താ വരുന്നൊരു സാധനം അത് കണ്ടോ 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 പറക്കണ.
ഇന്നത്തെ ഒരു ഡേ ഇങ്ങനെയൊക്കെയാണ്. എന്നും ഒരേപോലെ ആവൂലല്ലോ, ഓരോരോ ഡേ അല്ലേ നമുക്ക് ഓരോ ദിവസം വരുന്നത്. അപ്പൊ ഇതാക്കണ് ബീഫ് കേട്ടോ, അടിപൊളിയായി വെന്തു കേട്ടോ. എന്താന്നറിയാ നമ്മളെ ഇങ്ങനത്തെ ചാറും. ഇനി ഇത് ഓഫാക്കട്ടെ. ഇതാക്കി ഞാൻ ഇതാ ഒന്ന് തൂമിച്ചെടുക്കട്ടെ. വറവിട് വറവിടട്ടെ കേട്ടോ. വെറുതെ ഒരു വല്യുള്ളി ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങാട്ട് ചെയ്യണുള്ളൂ. ഇതിനെന്താ ചെരിവ് അടങ്ങിക്കടാ. ഏ കേട്ടു എന്ന് പറഞ്ഞത് എന്താ?
ഏ
എന്താ പറഞ്ഞ? ഞാൻ കേട്ടു എന്ന് പറഞ്ഞു. കാരണം എന്താ
എന്ത് കേട്ടു?
വീഡിയോ വീഡിയോയില് മണ മണ
നല്ല മണം മണക്കുണ്ട് എന്നാ പറഞ്ഞേ.
ഏ അല്ല, ഞാനെന്തോ പറഞ്ഞു പറഞ്ഞ മണം കേൾക്കാന്നൊക്കെ ചോദിച്ചു എന്നോട്.
ആ, നിങ്ങള് വീഡിയോയില് പറയണ്ട് കേക്കാണ്.
എന്താ പറഞ്ഞേ?
വീഡിയോയില് മണക്കല്ലേ ചെയ്യാ, ഷവർമ്മ മണക്കല്ലേ കേക്കല്ലേ?
ആ ആ ഷവർമ്മ മണക്കണുണ്ട്, കേക്കും ചെയ്യും. ഞമ്മക്ക് പുറത്തൊക്കെ പോകുമ്പോ കേക്കലേക്കോട്ടെ, മണൊക്കെ നമുക്ക് ഒഴിവാക്കാം.
ആ, അതാ പറ ആ അതാ പറഞ്ഞേ.
ഏ ഏ അപ്പൊ ഇതാക്കണേ നമ്മളെ മല്ലിച്ചപ്പ് ഞാൻ ഓൾറെഡി ഇതിലിട്ടീട്ടോ കേട്ടല്ലോ. മല്ലിച്ചപ്പ് ഓൾറെഡി ഇതിലിട്ടീന്, എന്നാലും ഒന്നും കൂടി ഒന്നേ അങ്ങനെ അരിഞ്ഞ് ഒന്നിടട്ടെ. ഈ വറവൊക്കെ ഇങ്ങനെ ഒന്ന് ഫ്ലെയിം കൂട്ടട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ചൊക്കെ മറന്നീ ഞാൻ ഞാൻ ആ ഉള്ളി ഇടാൻ നേരത്തെ ഉള്ളി ഒന്നും ഇട്ടുങ്ങാണ്ട് നമുക്ക് തൂമിച്ചാനൊന്നും തോന്നൂല, വറവിടാനൊന്നും തോന്നൂല. ഉള്ളിന്റെ ഒക്കെ വില സ്വർണ്ണ വില. ഉള്ളി ഞാൻ പറയും, നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങളാണിത്. ഉള്ളി, തക്കാളി, ഏഹ് അതൊക്കെ എല്ലാത്തിനും എപ്പോഴും ഉപയോഗിക്കണം.
ഉള്ളി കളി
അതിനൊക്കെയാണ് വില കൂടുതൽ.
അതങ്ങനെയാ.
ഉം പിന്നെ ഇതെന്താ ഇതെന്താ എന്താ തീക്കട ഒഴിച്ച് തീക്കട ഒഴിച്ചാ മതി. എന്നിട്ട് ഇങ്ങോട്ട് ഒരു പിടുത്തണ്ട്, അതൊരു വേറെ ലെവൽ തന്നെ മക്കളെ. നമ്മൾ ഏത് കല്യാണമായാലും ഇനിയിപ്പോ വേറെ ഇതായാലും ഏഹ് കല്യാണച്ചോറിന് ഇതല്ല, കല്യാണച്ചോറ് അടിപൊളി കേട്ടോ, കല്യാണച്ചോറ് കഴിക്കും. പക്ഷെ നമ്മളുണ്ടല്ലോ നമ്മളെ ഈ പുട്ടിന്റെ വൈബ് വേറെ തന്നെയാണ്.
പുട്ട് വൈബ്.
ഉം ഞാൻ ഇപ്പൊ ഒരു കല്യാണ പെരയിലൊക്കെ റിസപ്ഷനിലൊക്കെ പുട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പുട്ടയക്ക ഞാൻ പുട്ടയക്ക
എനിക്ക് പുട്ടിഷ്ടല്ല.
അനക്ക് ഇഷ്ടല്ലാന്ന് പറയണ്ടേ? എനിക്ക് ഷവർമാ എനിക്ക് കൊരു പോണോ? നീ ഷവർമാണോ?
ശരി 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 ശരി.
ഏ മോളെ പൂഞ്ചിക്കള. ആ അല്ലയോ, ഇനി കിട്ടത്തില്ല. ഞാനാണ് ഈ പറഞ്ഞേ, ഞാൻ നമുക്ക് വാങ്ങിയല്ലേ ഏറെ. അതല്ല അപ്പച്ചി പറഞ്ഞ കാര്യാട്ടോ. ഷവർമ്മ നമ്മള് പുറത്ത് ഷവർമ്മ അല്ല, പുറത്തുനിന്ന് ഭക്ഷണം കഴി. പക്ഷെ എന്നാലും നമ്മള് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാതെ പുറത്തത്തെ ഭക്ഷണം വേറെ വൈബാണ്.
എന്നെ കഴിക്കാതെ
ഇച്ചിഷ്ടാ നല്ല.
സെവനപ്പും
ഉം സവനപ്പും മാതിയും പിന്നെത്താ ഏ അപ്പ അതൊക്കെ ഭയങ്കര.
പെപ്സി.
പക്ഷെ അതൊക്കെ ഇപ്പൊ ഞാൻ നിർത്തിട്ടുണ്ടിയാളെ. എന്നാലും ഇങ്ങനെ പോകുമ്പോഴൊക്കെ കാണുമ്പോഴേ എന്നിട്ട് ഇന്നോട് ഇന്ന് ചോദിച്ചാണേ, അല്ല നിങ്ങക്ക് കുപ്പി വെള്ളം വാങ്ങണോ, മാസം വേണോ?
എന്താ സമരം ഇത് വേണോ? പത്ത് റുപ്യയുടെ കുപ്പി പണി വാങ്ങേ, വാങ്ങിത്തരാം ഞാനേ. അവ പറഞ്ഞു വേണ്ട, അവ ചെറുപ്പാണ്, നമ്മളാക്കിയതേക്കാരെന്നില്ല എനിക്ക് ഞാൻ ആക്കിയതേനിച്ച്.
ആഹാ.
ആ അപ്പൊ ഇനി ഞാനിതൊന്ന് ഒഴിക്കട്ടെ. എന്റെ ചട്ടി കണ്ടില്ല, നിങ്ങളുടെ അടിപൊളി ചട്ടിയത്. അങ്ങനെ തൂമിച്ച് ഒഴിച്ചാണ് പാർന്ന്. ശരിക്ക് വെളിച്ചെണ്ണയൊന്നും നമുക്ക് രീതിയിൽ വെളിച്ചെണ്ണ ഒക്കെ ഇതൊന്നും കളയാൻ പറ്റൂല. അപ്പൊ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.